ഇന്ന് നാം മുഹമ്മദ് നബി യുടെ പതിമൂന്ന് പത്നിമാരെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. മുഹമ്മദ് നബിയുടെ പതിമൂന്ന് പത്നിമാർ. അതിനുവേണ്ടി ഞാൻ റെഫറൻസായി എടുത്തിട്ടുള്ള പുസ്തകം മുഹമ്മദ് നബി ജീവചരിത്ര സംഗ്രഹം, സഫിയൂർ റഹ്മാൻ മുബാറക്പുരി, വിവർത്തനം മുഹമ്മദ് സലീം സുല്ലമി, പരിശോധന ഡോക്ടർ ഹുസൈൻ മടവൂർ. ഇത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നത് Darussalam International Publishers and Distributors, Riyadh, Saudi Arabia. ഈ പുസ്തകത്തിലാണ്. ഇതിൽ അഞ്ഞൂറ്റി പതിനാമ പതിനൊന്നാമത്തെ പേജിൽ അഞ്ഞൂറ്റി പതിനൊന്ന് അഞ്ഞൂറ്റി പതിനൊന്നാം പേജിൽ പ്രവാചക പത്നിമാർ എന്ന് പറയുന്നുണ്ട്. ഞാൻ അതാണ് ഇവിടെ നിങ്ങളെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഒരു ചെറിയ വിവരം ഞാൻ ഗൂഗിളിൽ നിന്നും എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ മുമ്പാകെ അതും ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിമൂന്ന് പത്നിമാ പത്നിമാരെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒന്ന്, നബിയുടെ ഒന്നാമത്തെ ഭാര്യ എന്ന് പറയുന്നത് ഖദീജ ബിൻത് ഖുവൈലിദ് എന്നാണ് അവരുടെ പേര്. അതായത് ഖദീജത്തുൽ കുബ്ര എന്നും പറയുന്നുണ്ട്. നബിക്ക് ഇരുപത്തി അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ നാൽപ്പത്തി നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഖദീജ എന്നിവരെ നബി വിവാഹം കഴിക്കുന്നു. നബിയുടെ സന്താനങ്ങൾ മുഴുവനും ഈ ഖദീജയിൽ ജനിച്ചിട്ടുള്ളതാണ്. ആൺമക്കൾ നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു. പെൺമക്കൾ സൈനബ്, റുഖിയ, ഉമ്മു കുൽസു, ഫാത്തിമ. ഇത്രയുമാണ് അവരെക്കുറിച്ചൊരു ചെറു വിവരം നൽകാനുള്ളത്. ഇനി രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നത് സമ്യയുടെ പുത്രി സൗമ, സം സംയ സംയായുടെ പുത്രി സൗദ. അതാണ് രണ്ടാമത്തെ ഭാര്യ. അവരെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നും നമുക്ക് തരാനില്ല. ഇനി മൂന്നാമത്തത് അബൂബക്കറിൻ്റെ പുത്രി ആയിഷ.
നബി വിവാഹം കഴിച്ച പതിമൂന്ന് ഭാര്യമാരിൽ കന്യകയായ സ്ത്രീ എന്ന് പറയുന്നത് ഈ ആയിഷ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പുനർവിവാഹമാണ്, നബിയുടെ പുനർവിവാഹമാണ്. യെസ്. ആറാം വയസ്സിൽ ഈ ആയിഷയെ നബി, അതായത് ആറാം വയസ്സ് ആയിഷയ്ക്ക് ആറ് വയസ്സ് പ്രായമുള്ളപ്പോൾ നബി വിവാഹം കഴിക്കുന്നു. ഒമ്പതാം വയസ്സിൽ അവരുടെ മധുവിധു ആഘോഷിക്കുന്നു. നബി ആയിഷയുടെ പതിനാറാം വയസ്സിൽ മരണപ്പെടുന്നു. ഇതാണ് ചുരുങ്ങിയ ഒരു ജീവചരിത്രം. ഇനി നാലാമത്തെ ഭാര്യ ഉമറിൻ്റെ പുത്രി ഹഫ്സ. ഇവർ അറുപത് അറുപതാം വയസ്സിൽ മരിക്കുന്നു. അടുത്തത് അഞ്ചാമത്തത് ഗുസൈമയുടെ പുത്രി സൈനബ്. ഗുസൈമയുടെ പുത്രി സൈനബ്. ഇവർക്ക് ഉമ്മുൽ മസാക്കിൻ എന്ന ഒരു പേരിലാണ് ഇവരറിയപ്പെടുന്നത്. അതായത് അഗതികളുടെ മാതാവ് ഉമ്മുൽ മസാക്കിൻ. വിവാഹിതയായി മൂന്ന് മാസം മാത്രമേ ഇവർ ജീവിച്ചിരുന്നുള്ളൂ, മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇനി ആറാമത്തത് അബു ഉമയ്യയുടെ പുത്രി ഉമ്മു സല മഹിന്ദ്. അവർ എൺപത്തിനാലാം വയസ്സിലാണ് മരിക്കുന്നത്. ഇനി ഏഴാമത്തെ ഭാര്യ എന്ന് പറയുന്നത് ജഹഷിൻ്റെ പുത്രി സൈനബ. ഇവർ നബിയുടെ പിതൃ സഹോദരി പുത്രിയായിരുന്നു. ഇവരെ നേരത്തെ വിവാഹം കഴിച്ചിരുന്നത് പ്രവാചകൻ്റെ വളർത്തുപുത്രൻ സൈദ് ബിൻ ഹാരിത്തായിരുന്നു. ഇവർക്ക് വേറെ ചില വിശേഷണങ്ങൾ കൂടിയുണ്ട്. എന്താ അത്? സഹോദരി പുത്രിയായിരുന്നു, നബിയുടെ ദത്തുപുത്രൻ സൈദിൻ്റെ ഭാര്യയായിരുന്നു. അതിനുശേഷം അവർ നബിയുടെ ഭാര്യയായി ആയി. ഇവനാണ് നബിക്ക് വിഷം കൊടുത്ത് കൊടുത്തത് എന്നാണ് പറയുന്നത്. അതായത് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തത് ഈ പറയുന്ന സഫിയ ആയിരുന്നു എന്നാണ്. സൈനബ് സൈനബ് ബിൻ ജഷിയ ഇവരായിരുന്നു ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തത് എന്നാണ് പറയുന്നത്. ഇവരൊരു ജൂത സ്ത്രീയായിരുന്നു. അൻപത്തിമൂന്നാം വയസ്സിലാണ് ഇവർ മരിക്കുന്നത്. സാരിയാനോ എന്നും അവർക്ക് പേരുണ്ട്. ഈ വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ കിട്ടും.
എട്ടാമത്തത് ഹാരിത്തിന്റെ പുത്രി ജുവൈരിയ, അവർ അറുപത്തി അറുപത്തി അഞ്ചാം വയസ്സിൽ മരിക്കുന്നു. ഒമ്പതാമത്തെ ഭാര്യ അബു സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബ റംല. ഇനി പത്താമത്തെ ഭാര്യ ഉഹയ്യബ്നു അക്തബിന്റെ മകൾ സൊഫിയ. ഇവരുടെ പിതാവ് ഇസ്രായേൽ സന്തതികളിലെ നളിർ ഗോത്രത്തിന്റെ നേതാവായിരുന്നു. എന്ന് പറഞ്ഞാൽ സൊഫിയ എന്ന് പറയുന്ന ഒരു ജൂത സ്ത്രീയായിരുന്നു. ഇനി പതിനൊന്ന് ഹാരിത്തിന്റെ പുത്രി മൈമൂന. പന്ത്രണ്ട് യുദ്ധത്തടവുകാരാക്കി കൊണ്ടുവരപ്പെട്ട സ്ത്രീകളിൽ, അതായത് വലത് കൈ ഉടമയാക്കിയ കോപ്റ്റിക് വംശജയായ ഒരു ക്രൈസ്തവ സ്ത്രീ, അത് അവരുടെ പേര് മരിയ എന്നാണ്, മരിയ. ഇവരിലാണ് നബിക്ക് ഒരു പുത്രൻ ജനിക്കുന്നത്. ആ പുത്രന്റെ പേര് ഇബ്രാഹിം എന്നാണ്. ശൈശവത്തിൽ തന്നെ ശൈശവത്തിൽ ആ കുഞ്ഞ് മരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇനി പതിമൂന്നാമത്തെ ഭാര്യ ഇതേപോലെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത, അതായത് വലത് വലത് കൈ ഉടമയാക്കിയ സ്ത്രീ റൈഹാന, അവരും ഒരു ജൂത സ്ത്രീ ആയിരുന്നു. ഇങ്ങനെ പതിമൂന്ന് സ്ത്രീകളാണ് മുഹമ്മദ് നബി വിവാഹം കഴിച്ചിരുന്നത്. അതിൽ രണ്ട് ജൂത സ്ത്രീകളും ഒരു ക്രൈസ്തവ സ്ത്രീയും. ഈ പതിനൊന്നാണ് പതിമൂന്നാണ് എന്നൊക്കെ പറഞ്ഞുള്ള തർക്കമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇന്നിങ്ങനെ ഇവിടെ നമ്മുടെ അറിവിലേക്കായിട്ട് ഞാനിത് അവതരിപ്പിക്കാൻ കാരണം. എന്നെ കേട്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.